ഹായ്, അപ്പോഴേ ഇതെന്തുവാണെന്നറിയാവോ? നോക്കിയേ, ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഇപ്പം നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കി അറിയാം, ഒരുപാട് ഡോക്ടേഴ്സും കർഷകരും ഒക്കെ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ വീണ്ടും എനിക്കിന്ന് വയനാട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ്. അപ്പോൾ ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ചാൽ കണ്ണിന്, നമ്മുടെ കണ്ണിൻ്റെ പിന്നെ ഇത് സ്ഥിരമായി കഴി കഴിച്ചാൽ കണ്ണാടി വെക്കേണ്ടെന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ കാഴ്ചയ്ക്കൊന്നും കുഴപ്പം വരത്തില്ല, കാഴ്ചക്കുറവ് പരിഹരിക്കും. അതിനാണ് അതാണ് പ്രധാനമായിട്ടും പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണമെന്ന് പറയുന്നത്. പിന്നെ ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, പിന്നെ ജ്യൂസാക്കി കുടിക്കാം. അതുപോലെ നമ്മൾ തിളയ്ക്കുന്ന വെള്ളം കുടിക്കാൻ തിളപ്പിക്കില്ല, അതിനകത്തോട്ടിട്ട് ആ ഈ ചീര ഇട്ട് ആ വെള്ളം കുടിക്കാം. അതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറിക്ക് വീട്ടിലെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും നട്ടു വളർത്താവുന്ന ഒരു പച്ചക്കറി ഒരു പച്ചക്കറി ഇനം തന്നെയാണ് പൊന്നാങ്കണ്ണി ചീര. ഒരു വട്ടം നട്ടു കൊടുത്താൽ പിന്നെ ഫുള്ള് അയ്യത്തിലെ കാട് പിടിക്കുന്ന കണക്കൊക്കെ പടർന്ന് കയറും, ഒരിക്കലും നശിച്ചു പോകത്തില്ല. എൻ്റെ പിന്നെ ഗ്രോ ബാഗിൽ ഇരുന്നുകൊണ്ടാണ് നശിച്ചു പോയത്, ഞാൻ പിന്നെ ശ്രദ്ധിക്കാതെ കിടന്നുകൊണ്ടാണ്. നമ്മൾ ഇതിപ്പോൾ എനിക്ക് വേരോട് കൂടിയാണ് തന്നത്. പക്ഷേ വേരോട് കൂടി തരാ തന്നില്ലെങ്കിൽ കൂടി തന്നെ നമുക്ക് നമ്മൾ നേരത്തെ ഞാൻ പുതിനയുടെ വീഡിയോ ഇട്ടില്ലായിരുന്നല്ലോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ മണ്ട ഇതുപോലെ ഒടിച്ച് ഇങ്ങനെ അങ്ങ് കുത്തി വെച്ചാൽ വേര് വരും, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ചട്ടിയിലോ നട്ടാൽ പോരാ, നമുക്കൊരു പത്ത് ഗ്രോ ബാഗിലൊക്കെ നടുന്നവരാണെങ്കിൽ ഒരു പത്ത് ചട്ടിയിലൊക്കെ നട്ടെങ്കിൽ മാത്രമേ നമുക്കൊരു തോരന് കിട്ടത്തുള്ളൂ. ഇപ്പം തറയിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പണ വെട്ടിയിട്ട് തറയിലങ്ങ് നട്ട് കൊടുത്താൽ മതി. അപ്പം അത് നട്ട് കൊടുക്കാം. വേറുള്ള തയ്യാണ്ട് ഇതുപോലെ അങ്ങ് നട്ട് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും തോറും അത് നല്ല ഗ്രോത്തായിട്ട് തന്നെ കുട പോലെ തന്നെ വളർന്നു കിട്ടും. അപ്പം ചട്ടിയിൽ നേരത്തെ നിറച്ച് വെച്ചിരുന്ന മണ്ണായിരുന്നു, അപ്പം അതിലോട്ട് നട്ടു കൊടുക്കുകയാണ്. അപ്പം ഞാനെങ്ങനെ ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുന്നതെന്നൊക്കെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. കുട്ടികളാണെങ്കിൽ തന്നെ ചീരയൊക്കെ കഴിക്കാൻ വലിയ മടിയാണ്, പക്ഷെ അവരെ നമ്മൾ കഴിപ്പിക്കണം എങ്ങനെയെങ്കിലും. ഇതിനകത്തോട്ട് നമ്മൾ മുട്ടയൊക്കെ ചിക്കി തോരൻ വെക്കുമ്പോഴേ ഒരു മുട്ട പൊട്ടിച്ചൊഴുക്കി ചിക്കി ഒഴിച്ച് ചിക്കി കൊടുത്താൽ കുട്ടികളും കഴിക്കും. കണ്ണിന് മാത്രമല്ല നമ്മുടെ പ്രതിരോധ ശക്തിക്കും പ്രതിരോധശേഷി കിട്ടും. നമുക്ക് വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇലക്കറികൾ കഴിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അസുഖങ്ങളൊന്നും പെട്ടെന്ന് പിടിപെടത്തില്ല. ഇവിടെ ഞാനിപ്പോൾ ഒരു ഏഴ് ചട്ടിയിൽ നട്ടു കൊടുത്ത്, പിന്നെ നമ്മൾ തോരനൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ അത് വീണ്ടും നല്ല കുട പോലെ വളർന്ന് കിട്ടും. അപ്പം പൊന്നാങ്കണ്ണി ചീര കിട്ടാത്തവരാരെങ്കിലും കൊല്ലത്തടുത്തുള്ളവരുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ തരാം, അല്ലെങ്കിൽ വാങ്ങിക്കാനൊക്കെ കിട്ടുന്നുണ്ട് നഴ്സറിയിലൊക്കെ. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് നട്ട് നോക്കും. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒരു പച്ചക്കറിയാണിത്.
ഓക്കെ, അപ്പം ഞാൻ കുറച്ച് ഒരു എട്ട് ചെണ്ടുമല്ലിയുടെ തൈ വാങ്ങിച്ചു. ഇത്തവണ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നട്ടില്ലെന്ന്. അപ്പം ഇന്ന് പോയപ്പം പൊന്നാങ്കണ്ണി ചീര മേടിക്കാൻ പോയപ്പം അവിടുന്ന് കിട്ടിയതാണ്. മഞ്ഞ കുറഞ്ഞ് നാലെണ്ണം വീതം മതി. പിന്നെ അതുമല്ല നമ്മുടെ ഈ ചെടികളിൽ വരുന്ന ചെടികളല്ല, നമ്മുടെ പച്ചക്കറിയിൽ വരുന്ന പ്രാണികളൊക്കെ ഒരുവിധം നമ്മൾ ഈ മഞ്ഞ മഞ്ഞ ചെണ്ടുമല്ലി നട്ടു കൊടുത്താൽ പ്രാണികൾ ഒരുവിധം പ്രതിരോധിക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ തന്നെ ഇന്നത്തെ വൈകുന്നേരത്തെ തന്നെ കൃഷി വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ ബൈ. എടുക്കും. ഓക്കെ.